മക്കളെ എഴുന്നേക്ക്, സ്കൂൾ ബസ് വരാറായി, പെട്ടെന്നാവട്ടെ. ഇക്ക ഇക്ക ഏഴുമണിയായി, നേരത്തെ പോണോന്ന് പറഞ്ഞില്ലേ? ആഹാ, ഇതുവരെ എഴുന്നേറ്റില്ലേ? എഴുന്നേര് മക്കളെ, ബസ് വരാറായി, പെട്ടെന്നാവട്ടെ, പെട്ടെന്ന് റെഡിയാവും. അമ്മ ആ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കട്ടെ. ലഞ്ച്. അയ്യോ, പാലും പൊങ്ങിയാ.
ഷമി, എന്റെ ഷർട്ട് എവിടെ?
ആ അയൺ ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട് കാ.
നീ ഇത് എവിടെ അയൺ ചെയ്ത് വെച്ചേക്കുന്നത്?
ആ ഷെൽഫിൽ ഇരിപ്പുണ്ട്.
ഇങ്ങോട്ട് വന്ന് കാണിച്ച, എടുത്താ വന്ന്.
ഓ, താ വരുന്ന. ഓ, ഇക്ക ഇറങ്ങിയെന്ന് തോന്നുന്നു. ഇക്ക, ആ ഇക്ക പോവല്ലേ? ആ ചായ.
ഈ ഇതെന്തരുത്?
എന്തൊക്കാ?
ഒരു വൃത്തിയില്ല, നാറ്റം.
ഏ ഇല്ല, നല്ല ചായ, ഞാൻ ഇപ്പൊ എടുത്തതല്ലേ ഉള്ളു.
നല്ല ചായ, ഒരു നാറ്റം. നീ കുളിക്കലൊന്നുമില്ലേ?
എന്താ ഇക്ക പറയാ, ഞാൻ രാവിലെ കുളിച്ച് വൃത്തിയായിട്ടാ നിക്കുന്ന.
വൃത്തിയില്ലാത്ത രീതി ഇങ്ങോട്ട് കയറി വന്ന്.
ചുമ്മാ പറയല്ലേക്കാ, ഞാൻ നല്ല വൃത്തിയായിട്ട് തന്നെ വന്നിരിക്കുന്നെ. ഇപ്പഴാ ഡ്രസ്സൊക്കെ ഇട്ടത്, താ നോക്ക്. ഞാൻ അതുകൊണ്ടാ താമസിച്ചത് തന്നെ. ഇക്ക ഒരു അഞ്ചു മിനിറ്റ് എന്നാ ഞാൻ ഇക്കായ്ക്ക് ദോശയും കൂടെ തരാം. ഒരു അഞ്ചു മിനിറ്റ്.
ഏ നിന്റെ ദോശയും കറിയും. ഏ ഞാൻ കടയിൽ നിന്നെല്ലാം കഴിക്കാം.
എന്താ ഇക്ക ഇക്ക എന്താ ഇക്ക ഇപ്പഴാണല്ലോ ഇങ്ങനെ, എന്താണ് നിങ്ങളിങ്ങനെ?
ഇതെന്താ വൃത്തിയില്ല? എന്താ ഈ വൃത്തിയില്ല നടക്കുന്നത്?
ഇക്ക പറഞ്ഞതിന് ശേഷം ഞാൻ നൈറ്റിയൊക്കെ മാറ്റി ഞാൻ ചുരിദാറാ ഇടുന്നത്. ഇക്ക എപ്പോഴും പറയാൻ എന്നെ എപ്പോഴും ഇപ്പൊ ഇപ്പൊ ഇങ്ങനെ പറയല്ലേ
ഹും, നാറ്റം, അടുത്ത് നിക്കാൻ പറ്റാ. നീ പോ.
ഇക്ക, അങ്ങനെ പറയല്ലേ. ഞാൻ നല്ല പെർഫ്യൂം, ഒരു നാറ്റവും ഇല്ലാതെ മണപ്പിച്ച് നോക്ക.
ഹും, ഹും, ഹും.
എന്താ കഴിച്ചിട്ട് വെക്കാം.
വേണ്ട,
അടുത്താണല്ലോ ഇക്ക എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറി തുടങ്ങിയത്. എന്താ നിങ്ങളുടെ മനസ്സില്? മറ്റേ എന്നെ എന്ത് ഇഷ്ടമായിരുന്നു, ഇപ്പൊ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? കഴിച്ചിട്ട് വെക്കാം, ഞാൻ ഇക്കായ്ക്ക് വേണ്ടിയല്ലേ രാവിലെ ഉണ്ടാക്കിയത്. വാ കഴിച്ചിട്ട് പോ.
എനിക്ക് വേണ്ട.
ഇതെന്താ ഇത്? ശ്ശെ, ഒരു മണം നാറ്റവും ഇല്ലല്ലേ. ഞാൻ എന്ത് വൃത്തിയായിട്ടാ നിക്കുന്നെ. ഒന്നുമില്ല, നല്ല ചായ.
ഈ അടുത്താണല്ലോ എന്നോട് ഇങ്ങനെയൊക്കെ കാണിച്ചു തുടങ്ങിയത്.
ഹലോ, നീ വീട്ടിൽ നിന്ന് ഇറങ്ങിയാ? ആ, ഞാനും ഇറങ്ങി. നമ്മളെ സ്ഥിരം റെസ്റ്റോറൻറ്റിലെ. ഞാനൊന്നും കഴിച്ചിട്ടില്ല. നിനക്ക് വേണ്ടുന്ന ഓർഡർ ചെയ്തോ? എനിക്കും കൂടെ ഓർഡർ ചെയ്തേ. നിൻ്റെ ഇഷ്ടത്തിന് ഓർഡർ ചെയ്തോ എനിക്കും. ഞാൻ ദാ ഇപ്പം അങ്ങെത്തുവേ, അഞ്ച് മിനിറ്റ്. ഓക്കെ.
ഫുഡെല്ലാം കഴിക്കണേ. ഓ, കുട്ടികളെ വിടുന്ന ഇത്തിരി സമയത്തെ ജോലി. എങ്കിലും നിൽക്ക എന്തായിരിക്കും കഴിക്കാതെ പോയത്? ഇപ്പൊ എത്ര ദിവസം എല്ലാം കഴിച്ചിട്ട് തന്നെ. ഞാൻ അടുത്തോട്ട് ചെല്ലുന്ന പോലും കൈക്ക് ഇപ്പൊ ഇഷ്ടമല്ല. എനിക്ക് വേറൊരു കുഴപ്പമില്ലല്ലോ, പഴയ പോലത്തെ ഒരു സ്നേഹമില്ല. എന്തെങ്കിലും ഒന്ന് ചോദിക്കണം. അതിനാളെ കിട്ടണ്ടേ? രാവിലെ തന്നെ പോവുകയും ചെയ്യും, പാതിരാത്രി വന്ന് കയറുന്നത്. കുട്ടികളോട് ഇപ്പൊ സംസാരിക്കാറില്ല. ആ ബസ് പോയി. ഇനി അടുത്ത അടുക്കള ജോലികൾ ചെയ്യട്ടെ. ഇതുവരെ വന്നില്ലല്ലോ. മണി പത്തായില്ല, മണി പത്തായില്ലേ, ഇതുവരെ കണ്ടില്ലല്ലേ. ആ വന്ന്. എന്തൊക്കെ എത്ര ലേറ്റായത്? ഇന്ന് നേരത്തെ ഇറങ്ങിയെന്നാന്നല്ലേ പറഞ്ഞ, എന്ത് താമസിച്ച എത്ര എന്നിട്ട്?
ആ, അത് നീ അറിയണ്ട.
ആ, ഞാൻ അപ്പത്തൊട്ട് കാത്തിരിക്കുമായിരുന്നു. വാ ഫുഡ് കഴിക്കാം.
വേണ്ട, ഞാൻ പുറത്തുനിന്ന് കഴിച്ച്.
അല്ല, ഞാൻ ഇക്കായ്ക്ക് ഇഷ്ടമുള്ള എല്ലാം ഉണ്ടാക്കി വെച്ച്, പത്തിരിയൊക്കെ ഉണ്ടാക്കി വെച്ച് വന്ന് കഴിച്ചിട്ടില്ലേ? എന്തിനാ
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
ഈ ഇക്കാടെ?
ആ, നീ പോയി കിടക്കാൻ നോക്ക്, പോ. ഏ, എങ്ങോട്ട് പോന്ന്?
അല്ല കിടക്കാൻ
മക്കളെ താലും പോയിക്കടാ, പോ, അങ്ങോട്ട് പോ. ഹും, നാറ്റം പിടിച്ച സാധനം, ഇങ്ങോട്ട് കയറരുത്.
അതാ എന്തൊക്കാ?
ഹലോ, ആ നീ വീഡിയോ കോളി വാ, ഞാൻ വീട്ടിലെത്തി. ഏയ് അവളില്ല, അവൾ കൊച്ചുങ്ങളെ റൂമിൽ പോയി. ഞാൻ അങ്ങ് പറഞ്ഞു വിട്ട്. നീ വീഡിയോ കോളി വാ. ഇന്നത്തെ അടിപൊളി യാത്രയായിരുന്നല്ലേ, പൊളിച്ച്. അവളിവിടെ ഇല്ല, അവളെ ഞാൻ അങ്ങ് മക്കളെ റൂമിൽ പറഞ്ഞു വിട്ട്. ഇന്നെങ്ങനെ ഉണ്ടായിരുന്നു?
ആ അങ്ങനെ അങ്ങ് കറങ്ങി നടന്നാ മതിയോ? നമുക്ക് നമ്മുടെ നിക്കാൻ നടത്തണ്ടേ?
നീ
ഇന്ന് ഇനി ഒന്നും പറ്റത്തില്ല കേട്ടോ.
നീ അതിലൊന്നും വിഷമിക്കണ്ട, നിന്നെ ഞാൻ സ്വന്തമാക്കും, നിന്നെ ഞാൻ വിവാഹം കഴിക്കും.
അതെങ്ങനെയാ അതെങ്ങനെയാ ഇക്കടെ വീട്ടിൽ ഇക്കടെ ഭാര്യ ഉണ്ടല്ലോ, അപ്പൊ പിന്നെ എങ്ങനെ നമ്മുടെ വിവാഹം നടക്കുമെന്നാ പറയുന്നത്?
യോ, അത് ഞാൻ നിയമപരമായിട്ട് അവളെ വിവാഹം കഴിച്ചിട്ടില്ല.
ഏ
അവള് മുമ്പ് എൻ്റെ കൂടെ ഇറങ്ങി വന്നതാ,
അ- അപ്പൊ അങ്ങനെ നിങ്ങള് രജിസ്റ്റർ ചെയ്തിട്ടില്ലേ?
രജിസ്റ്ററും ചെയ്തിട്ടില്ല. അവൾ എൻ്റെ കൂടെ ഇറങ്ങി വന്നതിന് ശേഷം അവളെ വീട്ടിലും അവളെ കേറ്റൂല.
അപ്പൊ ചോദിക്കാനും പറയാനും ആരും ഇല്ലല്ലേ?
ഞാൻ എപ്പോഴും ആരുമില്ല. ഞാൻ അവളെ ഞാൻ അവളെ ഒഴിവാക്കാൻ നോക്കുക.
ഉം. ഇക്കായ്ക്ക് അവരെ മനസ്സും പോലും ഇഷ്ടമല്ലല്ലോ. ഞാനേ വാപ്പായോട് സംസാരിച്ച്, അപ്പൊ വാപ്പ പറഞ്ഞെന്ന് പറഞ്ഞാ ഭാര്യയായിട്ട് ഞാൻ മാത്രമാണെങ്കിൽ മാത്രം വാപ്പ നിക്കാഹ് നടത്തി തരാം, അല്ലാതെ അത് നടക്കത്തില്ലെന്നാ വാപ്പ പറഞ്ഞത്.
ആ
ഞാൻ വാശി നിൽക്കുവാണ് വാപ്പ അടുത്ത്.
നിന്നെ ഞാൻ നിയമപരമായിട്ട് വിവാഹം കഴിച്ച് കൊണ്ടുവരും. നിനക്കിവിടെ എൻ്റെ ഭാര്യയായിട്ട് കഴിയാം.
അപ്പം അവരോ?
അവരിവിടെ നിൽക്കുന്നോണ്ട് നിനക്ക് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. എന്താ പ്രശ്നം? നിന്നെ കണ്ടതിന് ശേഷം നീ മാത്രമേ ഉള്ളൂ എൻ്റെ മനസ്സിൽ.
ഉം. അതെനിക്ക് മനസ്സിലായി. അപ്പോൾ എനിക്കായിരിക്കണം അവിടെ സ്ഥാനം. എങ്കിലും ഞാൻ വാപ്പായോട് സംസാരിച്ച് നോക്കിയേക്കാം.
ആ നീ പറ, കേക്കട്ടെ.
നീ എന്താ ഇവിടെ ഇരുന്ന് ഉറങ്ങുന്ന? പറഞ്ഞ കേട്ടില്ലേ?
എന്താ എനിക്കറിയണം, എന്താ നിങ്ങൾ എന്നെ ഒഴിവാക്കുന്നത്?
നീ പോയി ചായ ഇട്ടിട്ട് വാ.
എനിക്ക് അറിഞ്ഞേ പറ്റും എന്തുകൊണ്ടാണ് എന്നെ ഒഴിവാക്കുന്നത്. എന്നോട് മുമ്പ് ഇങ്ങനൊന്നും അല്ലല്ലോ, ഇപ്പൊ രണ്ടു മൂന്ന് മാസം കൊണ്ടാണ് എന്നോട് ഇങ്ങനെ. എന്താണ്? ഞാൻ എന്നെ നാറ്റം വെച്ച വേറെ ഒന്നുമല്ല, ഇത്രയും നാൾ ഉണ്ടായിരുന്ന ഞാൻ തന്നെയാണ്.
ആ നീ
ഇപ്പൊ എന്താണ്? എനിക്ക് അറിഞ്ഞേ പറ്റൂ, എനിക്ക് അറിയണം.
ആ ഇനിയിപ്പൊ നീയായിട്ട് അറിയാതിരിക്കണ്ട.
എന്താണ്
ഞാൻ ഒരു കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു.
കല്യാണം?
ആ,
അപ്പൊ ഞാന് അപ്പൊ ഞാന് ഞാനും എന്റെ മക്കളും. ഏ
അതിന് ഞാൻ നിന്നെ കല്യാണം കഴിച്ചിട്ടുണ്ടോ?
പിന്നെ ഏ പത്ത് വർഷത്തിന് മുമ്പ് ഞാൻ നിങ്ങളോട് ഇറങ്ങി വന്നല്ലേ?
പത്ത് വർഷത്തിന് മുമ്പ് എൻ്റെ കൂടെ ഇറങ്ങി വന്നു. നീ രജിസ്റ്റർ ചെയ്തിട്ടില്ലല്ലോ. കല്യാണം കഴിച്ചിട്ടുണ്ടോ? നീ എൻ്റെ കൂടെ താമസിച്ചു.
ഞാൻ നിങ്ങളെ ഭാര്യയല്ലേ? എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? വിഷമിപ്പിക്കാനായ പോലും ഇങ്ങനെ പറയരുത്, വെറുതെ പറയരുത്. നാട്ടുകാരുടെ മുന്നിലെല്ലാം ഞാൻ ഭാര്യയല്ലേ?
നാട്ടുകാരുടെ മുന്നിൽ ഭാര്യയായിരിക്കാം, പക്ഷെ എനിക്ക് നിനക്കും അറിയാമല്ലോ നമ്മൾ നിയമപരമായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന്.
ഞാൻ എന്റെ വീട്ടുകാരെല്ലാം ഉപേക്ഷിച്ചല്ലേ ഞാൻ നിങ്ങളോട് വന്നത്? ഏ ഇപ്പൊ പത്ത് വർഷം കഴിഞ്ഞപ്പോ ഞാൻ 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 ഭാര്യയല്ലാതായി മാറിയ. വേറെ ഒരുത്തിയും കെട്ടണ്ട, ഞാൻ സമ്മതിക്കത്തില്ല.
നിന്റെ സമ്മതം ആർക്ക് വേണം?
എന്റെ സമ്മതം വേണ്ടേ?
വേണ്ട. നിന്റെ സമ്മതം വേണ്ട. നിന്റെ സമ്മതം എന്തിന്? നീ എൻ്റെ ഭാര്യയല്ലല്ലോ.
ഞാൻ എങ്ങോട്ട് പോവും?
നീ എങ്ങോട്ടും പോണ്ട.
പിന്നെ
നാട്ടുകാരുടെ മുന്നിൽ നീ എൻ്റെ ഭാര്യയായിട്ട് ഇവിടെ കഴിഞ്ഞാൽ മതി, നിനക്കും നിന്റെ മക്കളും. ഞാൻ ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തമായിട്ട് ഞാൻ നിന്നെ നോക്കിക്കോളാം, നിന്നെയും മക്കളെയും. പക്ഷേ ഞാൻ വിവാഹം കഴിക്കും, അതിന് നീ തടസ്സം നിൽക്കരുത്. ദേ, അവളെ വീട്ടുകാർ വന്ന് ഇവിടെ തിരക്കുമ്പം നിനക്ക് സമ്മതമാണെന്ന് പറയണം ഈ വിവാഹത്തിന്. നാട്ടുകാരുടെ മുന്നിലും നീ സമ്മതിച്ചിട്ടാണെന്ന് പറയണം ഈ വിവാഹം നടക്കുന്നത്. കേട്ടല്ലോ?
ഞാൻ പറയൂല,
നീ പറയും, നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും.
ഞാൻ പറയില്ല.
ഇല്ല, ഞാൻ സമ്മതിക്കത്തില്ല.
നിനക്ക് ഇറങ്ങിപ്പോവാൻ സ്ഥലമില്ല എന്നുള്ള കാര്യം ഓർമ്മ വേണം നിനക്ക്. പുറത്തോട്ട് നീയും മക്കളും ഇറങ്ങിയ തെരുവ് എന്താണെന്ന് അറിയാമല്ലോ. അതുകൊണ്ട് മര്യാദയ്ക്ക് ഞാൻ പറയുന്ന കണക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ കഴിഞ്ഞോളണം. ഈ കരച്ചലും പിഴിച്ചലും ഒന്നും എന്റെ മുന്നിൽ വേണ്ട. അവിടെ നിന്ന് ആരെങ്കിലും വരുമ്പോ ഇങ്ങനെ കാണിക്കരുത്. നീ കരച്ചലും പിഴിച്ചലൊന്നും കൊണ്ട് നിൽക്കരുത്. നിന്റെ സമ്മതത്തോടു കൂടിയാണ് ഈ കല്യാണം നടക്കുന്നതെന്ന് നീ പറയണം.
ഞാൻ സമ്മതിക്കില്ല, ഞാൻ സമ്മതിക്കില്ല, ഞാൻ സമ്മതിക്കത്തില്ല.
ദാ ഞാൻ പറയുന്നതിനാണ് ഇവിടെ നടക്കുന്നത്, കേട്ടല്ലേ? ഇവിടെ കിടന്ന് മോങ്ങരുത്. പോ പോ.